ഒന്ന് ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റ് അതിന്റെ സമ്മേളനം തുടക്കം കുറിക്കാൻ പോവുകയാണ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ലോകത്തുള്ളത്, ഈ രാജ്യത്തെന്തൊക്കെയുണ്ട്, എത്ര വലിയ ദുരന്തങ്ങളിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. തൊഴിലാളികൾ, കർഷകർ. അടുത്ത ദിവസമാണ് എസ് ടി യു റഹ്മത്തുള്ള സാഹിബിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു രാഷ്ട്രീയ ജാഥ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തൊഴിലാളികൾ സമരത്തിലാണെന്നർത്ഥം. സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദീർഘമായ സമരം കർഷക സമരമായിരുന്നു. കർഷക സമരം. കർഷകർ ഇന്നും അസംതൃപ്തരാണ് ഈ രാജ്യത്ത്. ന്യൂനപക്ഷ വിഭാഗം മാത്രമല്ല, പിന്നോക്കക്കാര് മാത്രമല്ല, എത്ര എത്രയോ ജനവിഭാഗങ്ങൾ, മാധ്യമ പ്രവർത്തകർ, മാധ്യമ സ്വാതന്ത്ര്യം ഒക്കെ അപകടപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ നാട് കടന്നു പോവുകയാണ്. കേരളത്തിലാണെങ്കിൽ വൻതോതിലുള്ള തകർച്ചയാണ്. സാമ്പത്തിക തകർച്ചയിലേക്ക് കേരളം കൂപ്പുകുത്തിയിരിക്കുന്നു. സാമ്പത്തിക തകർച്ചയിലേക്ക് കേരളം കൂപ്പുകുത്തുമ്പോഴും ഭരണാധികാരികൾ അത് പരിഹരിക്കാനല്ല, കേന്ദ്രം ഭരിക്കുന്നവരെ പോലെ രാജ്യത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു ഏക സിവിൽ കോഡും പറഞ്ഞിറങ്ങും കേന്ദ്രം ഭരിക്കുന്നവർ. ഇത് കേട്ടാ തോന്നും ഇന്ത്യയുടെ ഇന്നത്തെ ഏറ്റവും വലിയ ആവശ്യം ഏക സിവിൽ കോഡ് കൊണ്ടുവരലാണ്. ഇപ്പൊ ഇതാ പൗരത്വം അത് വീണ്ടും എടുത്തുന്നയിക്കുമെന്നാണ് കേന്ദ്രത്തിലെ ചിലർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെ മതേതര ഇന്ത്യ ചെറുത്തു തോൽപ്പിക്കുമെന്നാണ് നമുക്കതിന് മറുപടിയായിട്ട് പറയാനുള്ളത്. ഒരിക്കൽ നിങ്ങൾ അടക്കി വെച്ച ഭരണഘടനാ വിരുദ്ധമായ പൗരത്വത്തിന്റെ വിഷയം മുന്നോട്ട് കൊണ്ടുവന്നാൽ അതിനെ സർവശക്തിയും ഉപയോഗിച്ച്, ഭരണഘടനാപരമായിട്ടുള്ള അധികാരം ഉപയോഗിച്ച്, ശക്തി ഉപയോഗിച്ച് ഇന്ത്യയുടെ മതേതര ജനം, ഇന്ത്യയുടെ സെക്കുലർ സൊസൈറ്റി അതിനെ ചെറുത്ത് തോൽപ്പിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് ഇറങ്ങുന്നത് ഈ ഒരു രാജ്യത്ത് വൈരവും വിദ്വേഷവും സൃഷ്ടിക്കാനാണ്. ഞാൻ എൻ്റെ വാക്കുകൾ വളരെ വളരെ ചുരുക്കുകയാണ്. ഇവിടെ പ്രമുഖരായിട്ടുള്ള നമ്മുടെ ബഹുമാന്യരായ പല നേതാക്കളും ഉണ്ട്. പക്ഷെ ഇന്ത്യ ഒരു മാറ്റത്തിനൊരുങ്ങിയിരിക്കുന്നു. ഇന്ത്യ മാറ്റത്തിനൊരുങ്ങുകയാണ്. നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം എല്ലാവരും ഉറ്റുനോക്കുകയാണ്. അത് വരാൻ പോകുന്ന സൂര്യോദയത്തിന്റെ നാന്തി കുറിക്കുന്ന പ്രഭാതമായിരിക്കുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടതില്ല. കാരണം ഈ രാജ്യം മാറ്റം ആഗ്രഹിക്കുകയാണ്. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗാന്ധി മഹാത്മാവ് സ്വപ്നം കണ്ട ഇന്ത്യ, ജവഹർലാൽ യാഥാർത്ഥ്യമാക്കിയ ഇന്ത്യ, ആ ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യൻ ജനത ഉറച്ചു നിൽക്കുകയാണ്.
ആയ പ്രവർത്തനങ്ങളുമായിട്ടാണ് രാജ്യത്തിലെ ജനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മതേതരത്വത്തെ വീണ്ടെടുക്കണം, ഇന്ത്യയുടെ അന്തസ് വീണ്ടെടുക്കണം, ഇന്ത്യയുടേതായിട്ടുള്ള ഐക്യത്തെ കാത്തു സൂക്ഷിക്കണം, ബഹുസ്വരതയെ കാത്തു സൂക്ഷിക്കണം, രാജ്യം ഉറപ്പുവരുത്തണം. ക്ഷേമരാജ്യം. വിലക്കയറ്റം ദുസ്സഹമാണ്, പെട്രോളിന്റെ വില നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇതൊരു യുവാക്കളുടെ സംഘടന നടത്തുന്ന സമരത്തിന്റെ തുടക്കമാണ്. കഴിഞ്ഞൊരു പാർലമെന്റ് സമ്മേളനത്തിൽ ഇന്ത്യയിൽ അടുത്ത കാലത്തുണ്ടായ തൊഴിലില്ലായ്മയുടെ നിരക്ക് പറഞ്ഞുകൊണ്ട് സംസാരിച്ചിരുന്നു. രാജ്യം ഒരിക്കലും കാണാത്ത അൺഎംപ്ലോയ്മെന്റിന്റെ ഉയർച്ചയാണ് രാജ്യത്ത് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് തകർച്ചയാണ്. ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയില്ല. സാമ്പത്തിക രംഗം തകർച്ചയിലാണ്. അതിന്റെ മുമ്പിലാണ് വൈകാരികമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാജ്യത്തിലെ ജനങ്ങളെ വൈകാരികമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് പുതിയ ഉണർവിന് രാജ്യവാസികളെ സജ്ജമാക്കണം. ശ്രീ രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രത്യാശയുടെ നേതാവ്, മതേതര ഇന്ത്യ അടിക്കടി ഉപയോഗിക്കുന്നൊരു ഭാഷയുണ്ട്, ഒരു വാക്കുണ്ട്, മൊഹബത്ത് കി ദുകാൻ, സ്നേഹത്തിന്റെ കട തുറക്കണം. ആ സ്നേഹത്തിന്റെ കട തുറക്കാനാണ് ഈ രാജ്യത്ത് ഇന്ന് ശ്രമങ്ങൾ നടക്കുന്നത്. അതിനാണ് മതേതരവാദികൾ ആഗ്രഹിക്കുന്നത്. അതിന് പകരം അതിന് വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരെ അവരെയും കൂടി സമാധാനത്തിലേക്ക് കൊണ്ടുവരണം. മനുഷ്യരെല്ലാവരും സമാധാനത്തോടെ പരസ്പരം കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു അന്തരീക്ഷം രാജ്യത്ത് കെട്ടിപ്പടുക്കണം. എല്ലാവരും പരസ്പര സാഹോദര്യത്തോടുകൂടി ഇവിടെ വാഴുകയും ഇവിടെ നമുക്ക് രാജ്യത്താകെ ക്ഷേമവും സ്വാതന്ത്ര്യവും ഉറപ്പുവരുത്തുകയും ചെയ്യുന്ന ഒരു കാലാവസ്ഥ ഇവിടെ സംജാതം സാധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനായിരിക്കട്ടെ നമ്മുടെ ഈ പ്രയത്നങ്ങളെന്ന് മാത്രമാണ് എനിക്ക് അവസരത്തിൽ പറയുവാനുള്ളത്. ഈ ജാഥ ഉദ്ഘാടനം ചെയ്യേണ്ട ആദരണീയനായ മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ ആവേശമായ, എന്നെന്നും ഉണർന്നു നിൽക്കുന്ന ആവേശമായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നമ്മുടെ വേദിയിലേക്ക്, അതുപോലെ നമ്മുടെ മുസ്ലിം ലീഗിന്റെ ദേശീയ secretary, organise secretary Basheer Sahib, treasurer Wahab Sahib, അവരൊക്കെ ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.